കോൺഗ്രസിൽ കലാപക്കൊടി ഉയർത്തുന്ന ഡോക്ടർ ശശി തരൂർ എംപി സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നുവോ? ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷവും വിമതസ്വരം പുറപ്പെടുവിപ്പിക്കുന്ന തരൂരിന്റെ നീക്കങ്ങളെക്കുറിച്ച് രാഷ്ട്രീയ ഉപശാലകളിൽ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണിത്. കോൺഗ്രസിലെ ഭിന്നത തുറന്നുകാട്ടിക്കൊണ്ട് പാർട്ടി വിടുക ശശി തരൂർ സജീവ രാഷ്ട്രീയം വിടുമെന്നും അദ്ദേഹത്തോട് അടുപ്പമുള്ള വൃത്തങ്ങൾ സംസാരിക്കുന്നു. പുസ്തകം, കോളമെഴുത്ത്, പ്രഭാഷണം എന്നിവയിലേക്ക് മടങ്ങാനാണ് തരൂർ ഉദ്ദേശിക്കുന്നതെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണെങ്കിലും നയതന്ത്ര തലത്തിൽ തരൂരിന്റെ സാന്നിധ്യം പൊതുരംഗങ്ങളിൽ ഉണ്ടാകുമെന്നും സംസാരമുണ്ട്. കോൺഗ്രസ് വിടുന്ന ശശി തരൂർ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറുമെങ്കിലും ബിജെപിയെ സഹകരിക്കും. ഐക്യരാഷ്ട്രസഭയിൽ ദീർഘകാല പ്രവർത്തനങ്ങളും നയതന്ത്ര രംഗത്ത് പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുമുള്ള തരൂരിനെ അമേരിക്കയിലെ ഇന്ത്യൻ സ്ഥാനപതിയായി നിയമിക്കുമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അമേരിക്കയിലെ സ്ഥാനപതിയായി പരിഗണിച്ചില്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ സ്ഥാനപതിയായി നിയമിക്കാനും സാധ്യതയുണ്ടെന്ന് ബിജെപി വൃത്തങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. ഈ രണ്ട് പദവികളിൽ നിന്നും തരൂർ സ്വീകരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് കോൺഗ്രസ് നേതാക്കളും പറയുന്നുണ്ട്. കേരളത്തിലെ പിണറായി സർക്കാരിന്റെ വ്യവസായ നയത്തെ പുകഴ്ത്തുന്നതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെയും തരൂർ പ്രകീർത്തിച്ചിട്ടുണ്ട്. മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ വിമർശിച്ച് രാഹുൽ ഗാന്ധി പ്രതികരിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ പ്രശംസയുമായി എത്തിയത്. തരൂരിന്റെ ഈ പ്രതികരണം മോദിക്കും ബിജെപിക്കും ഏറെ സഹായകമായി തീരുമെന്നും പറയുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ശശി തരൂർ ബിജെപിയുമായി അടുക്കുന്നു എന്നതിന്റെ സൂചനയാണ് ലഭിക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. സംസ്ഥാനത്തെ കോൺഗ്രസിനെ നിരന്തരം വിമർശിക്കുകയും പ്രവർത്തനം പോരെന്ന് വിമർശിക്കുകയും ചെയ്യുന്ന ശശി തരൂർ കേരളത്തിലെ ഇടതുപക്ഷത്തോട് അടുക്കുകയാണെന്നും കോൺഗ്രസ് നേതാക്കളിൽ ചിലർ സംശയിക്കുന്നുണ്ട്.